M T Vasudevan നായരെ വീട്ടിലെത്തി അവസാനമായി കണ്ട് അന്ത്യോപചാരമർപ്പിച്ച് നടൻ മോഹൻലാൽ. ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് മോഹൻലാൽ കോഴിക്കോട്ടെ എംടിയുടെ സിത്താര എന്ന വീട്ടിലെത്തിയത്. എംടിയുടെ സ്നേഹം വേണ്ടുവോളം അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായെന്ന് മോഹൻലാൽ അനുസ്മരിച്ചു. എനിക്ക് ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ തന്ന വ്യക്തിയാണ് M. T. Vasudevan Nair. ഒരുപാട് തവണ പരസ്പരം കണ്ടിട്ടില്ലെങ്കിലും തമ്മിൽ നല്ല സ്നേഹബന്ധമുണ്ടായിരുന്നു. ഞാൻ അഭിനയിച്ച നാടകങ്ങൾ കാണാൻ അദ്ദേഹം മുംബൈയിലെത്തിയിരുന്നു. തമ്മിൽ വൈകാരികമായ അടുപ്പമുണ്ടായിരുന്നു. ഇന്ത്യ കണ്ട മികച്ച എഴുത്തുകാരനെയാണ് നഷ്ടമായത്. ആരോഗ്യ വിവരങ്ങൾ ആശുപത്രിയിൽ വിളിച്ച് അന്വേഷിച്ചിരുന്നുവെന്നും നടൻ വ്യക്തമാക്കി. ബുധനാഴ്ച രാത്രി 10 മണിയോടെയായിരുന്നു എം ടി അന്തരിച്ചത്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ കുറച്ചുനാളായി ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം 4 വരെ അന്തിമോപചാരം അർപ്പിച്ച ശേഷം വൈകിട്ട് 5 മണിയോടെ കോഴിക്കോട് മാവൂർ റോഡ് ശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിക്കും. എം ടിയോടുള്ള ആദരസൂചകമായി സംസ്ഥാനത്ത് 2 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഇന്നും നാളെയും നടത്താനിരുന്ന എല്ലാ സർക്കാർ പരിപാടികളും റദ്ദാക്കി. മന്ത്രിസഭാ യോഗം ഉൾപ്പെടെ ഒഴിവാക്കിയാണ് ദുഃഖാചരണം. രാഷ്ട്രീയ, സാഹിത്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരാണ് പ്രിയപ്പെട്ട എം ടിക്ക് അനുശോചനമറിയിച്ചത്. 1933 ജൂലൈ 15-ന് പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിലാണ് ജനനം. മലയാള സാഹിത്യത്തിനും ചലച്ചിത്ര ലോകത്തിനും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള എം ടി രാജ്യത്തെ സാഹിത്യരംഗത്തെ ഏറ്റവും ഉയർന്ന പുരസ്കാരമായ ജ്ഞാനപീഠം 1995-ൽ നേടി. 2005-ൽ രാജ്യം അദ്ദേഹത്തിന് Padma Bhushan ബഹുമതി നൽകി ആദരിച്ചു. മലയാളികളുടെ എന്നും പ്രിയപ്പെട്ട നോവലുകളായ മഞ്ഞ്, നാലുകെട്ട്, അസുരവിത്ത്, കാലം, രണ്ടാമൂഴം, എൻ പി മുഹമ്മദുമായി ചേർന്നെഴുതിയ അറബിപ്പൊന്ന് എന്നിവ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇരുട്ടിന്റെ ആത്മാവ്, നിന്റെ ഓർമ്മയ്ക്ക്, ഓളവും തീരവും, ഷെർലക്, വാനപ്രസ്ഥം, വേദനയുടെ പൂക്കൾ, രക്തം പുരണ്ട മൺതരികൾ എന്നീ കഥകളും ഏറെ വായിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ഈ പല കഥകളും അദ്ദേഹം പിന്നീട് തിരക്കഥയാക്കി. നിർമാല്യം, ഒരു ചെറുപുഞ്ചിരി എന്നിങ്ങനെ സംവിധാനം ചെയ്ത ചിത്രങ്ങൾക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരവും സ്വന്തമാക്കി. 1973-ൽ പുറത്തിറങ്ങിയ നിർമാല്യമാണ് ആദ്യമായി സംവിധാനം ചെയ്തത്. പള്ളിവാളും കാൽച്ചിലമ്പുമെന്ന അദ്ദേഹത്തിന്റെ കഥയുടെ ചലച്ചിത്രാവിഷ്കാരമാണ് നിർമാല്യം. ഈ ചിത്രത്തിന് ആ വർഷം മികച്ച ചിത്രത്തിനുള്ള ദേശീയ സംസ്ഥാന അവാർഡുകൾ ലഭിച്ചു. ചിത്രത്തിലെ വെളിച്ചപ്പാടായി അഭിനയിച്ചതിന് പി ജെ ആന്റണിക്ക് ഭരത് അവാർഡ് ലഭിച്ചു. മോഹിനിയാട്ടം, ബന്ധനം, ദേവലോകം, വാരിക്കുഴി, മഞ്ജു, കടവ്, ഒരു ചെറുപുഞ്ചിരി എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. മലമക്കാവ് എലിമെന്ററി സ്കൂളിലും കുമാരനെല്ലൂർ ഹൈസ്കൂളിലും പാലക്കാട് വിക്ടോറിയ കോളേജിലുമാണ് വിദ്യാഭ്യാസം. വിക്ടോറിയയിൽ നിന്ന് കെമിസ്ട്രിയിൽ BSc ബിരുദം നേടിയ ശേഷം പട്ടാമ്പി, ചാവക്കാട് ഹൈസ്കൂളുകളിലും പാലക്കാട് MP ട്യൂട്ടോറിയൽസിലും അധ്യാപകനായി. 1956-ൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ജൂനിയർ എഡിറ്ററായി. മുഖ്യ പത്രാധിപരായിരുന്ന എൻ വി കൃഷ്ണവാര്യർ 1968-ൽ സ്ഥാനമൊഴിഞ്ഞപ്പോൾ എം ടി മുഖ്യപത്രാധിപരായി.
1981 വരെ ആ പദവിയിൽ തുടർന്നു. പിന്നീട് ഒരു ഇടവേളയ്ക്ക് ശേഷം 1989-ൽ മാതൃഭൂമി പീരിയോഡിക്കൽസിന്റെ എഡിറ്ററായി. 1999-ൽ വിരമിച്ചു. പ്രമീളയാണ് ആദ്യ ഭാര്യ. പിന്നീട് നർത്തകി കലാമണ്ഡലം സരസ്വതിയെ വിവാഹം കഴിച്ചു. സിത്താര, അശ്വതി എന്നിവരാണ് മക്കൾ. News desk, Kerala Kaumudi.